Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു sweet recipe ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. thamizhnadspecial recipe ആട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു റീലിൽ കണ്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്താക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ആദ്യം തന്നെ നമുക്ക് പച്ചരി ആട്ടോ. അപ്പോൾ ഒരു അര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു വൈറ്റ് റൈസ് ഇല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനി നമ്മൾ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. 3-4 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനൊരു അരമണിക്കൂറോളം ഒന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ വെച്ചാൽ മതി. നമ്മളിത് അരച്ചെടുക്കുന്നതാണ്, ഒരുപാട് സമയം അങ്ങ് കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ആ വെള്ളം ഒഴിച്ചിട്ട് സോക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പച്ചരി നല്ല റെഡി ആയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലെ വെള്ളം ഒന്ന് കളയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലല്ല കേട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ലൂസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നല്ല ലൂസായിട്ട് അരച്ചെടുക്കുക. കട്ടിയിരുന്നില്ല കേട്ടോ നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. നല്ല ലൂസായിട്ട് വേണം. അതുകൊണ്ട് തന്നെ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത മാവ് നമ്മളിത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പരിപ്പാട്ട്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരിപ്പില്ലേ, ആ വലിപ്പമുള്ള ആ ഒരു പരിപ്പ് അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് എടുത്തിട്ടുള്ളത് കാൽ കപ്പാണ്. അര കപ്പ് പച്ചരിക്ക് കാൽ കപ്പ് പരിപ്പ് എന്ന നിലക്കാട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് 3-4 വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഒരു ഫിസിലൊന്ന് അടുപ്പിച്ചിട്ടെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാകത്തിന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മളിടുന്ന സമയത്ത് ശ്രദ്ധിക്കാം, ഒരുപാടങ്ങ് വെന്ത് ഒടിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിക്ക് വേണം നമ്മൾ ഈ ഒരു പരിപ്പ് വേവിച്ചിട്ടെടുക്കാൻ കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ നമ്മൾ ആ പരിപ്പ് റെഡിയാക്കിയിട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വെള്ളാട്ടോ. അതിന് നിങ്ങൾക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളാട്ടോ ഇതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കി നോക്കിയപ്പോൾ വെള്ളം ചേർത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഞാൻ കണ്ട വീഡിയോയിലും വെള്ളം തന്നെയാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 പീസ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുന്നില്ലല്ലോ, ഒരുപാട് മധുരം ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ 1.5 ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 2 പീസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്ന സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു പച്ചരിയുടെ മാവുണ്ടല്ലോ, അത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ചേർത്തെടുക്കാം കേട്ടോ. ഒരു ഏലക്കായ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് അങ്ങ് അടിക്ക് പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മധുരമൊക്കെ ആകുമ്പോൾ നമുക്കിത് കഴിക്കുന്ന സമയത്ത് മടുപ്പ് വരും. അപ്പോൾ ഈ ഒരു മധുരമാകുമ്പോൾ കറക്റ്റ് അളവാട്ടോ. 1.5 പീസ് വെല്ലം നമ്മൾ ഈ ഒരു പച്ചരിക്കും പരിപ്പിനൊക്കെ ആയിട്ട് നല്ല കറക്റ്റ് അളവാട്ടോ ഉണ്ടാകാൻ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമ്മളിതിൽ എത്ര ചേർക്കുന്നതും അത്രയും നല്ലതാട്ടോ. നല്ല ടേസ്റ്റാണ് ഉണ്ടാകാൻ. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് പച്ചരിയും കാൽ കപ്പ് നമ്മളെ പരിപ്പും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പം ചേർക്കുന്നത് 1 കപ്പോളം തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പച്ച തേങ്ങയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാട്ടോ. അതിൻ്റെ പാലൊക്കെ അങ്ങ് നന്നായിട്ട് ഇതിലങ്ങ് ഇറങ്ങി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ആ ഒരു സമയമായിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ നമ്മളെ ഈ ഒരു ഐറ്റം പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കൊന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി അതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലുള്ള ആ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ, ആ ഒരു പരിപ്പ് തന്നെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുവേ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.